ഹായ് എല്ലാവർക്കും എൻ്റെ A M R food and ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചങ്ങായിമാരെ കയറി പോന്നു കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാൽ. കൊടൈക്കനാലുണ്ടല്ലോ, യാദർശികമായി നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കണം തോന്നിയ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ കാണുന്നതും കേൾക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെയധികം ഇങ്ങോട്ടൊക്കെ കൊടൈക്കനാൽ എൻജോയ് ചെയ്യുന്ന പിള്ളേരും അതുപോലെ ഫാമിലിക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയൊരു കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ കാണും. അപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാൽ കോകലിലേക്ക് പോണ വഴിയിൽ ഭയാനകമായ കാട്ടുതീ കണ്ട് ഭയന്ന് അമ്പരന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ചെറിയ വീഡിയോയിൽ എത്തിക്കുന്നത് കേട്ടോ. ഞാൻ അന്ധമായി സ്റ്റക്കായി നിൽക്കുന്നൊരു കാഴ്ചയാണ്. അത് ഒരു അത്ഭുതകരം. കാരണം നല്ല അടിവെക്ക് നാല് ദിവസമായിട്ട് കൊടൈക്കനാൽ തീ ആഞ്ഞ് പടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ കോകൽ ഭാഗത്ത് കേട്ടോ. കാരണം അതിഭയാനകരം, മരങ്ങളൊക്കെ തുടരെ തുടരെ വീണുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടികളിങ്ങനെ ഈ ചെറിയ ഇടവഴികളാണ്. കാരണം രണ്ട് വണ്ടി പാസ് ചെയ്യാൻ പോലും സ്ഥലമില്ലാതെ കുഞ്ഞു റോഡാട്ടോ. പക്ഷേ റോഡ് പക്ക ക്ലിയർ റോഡാണ്. അതുപോലെ ഈ തീ ഉണ്ടല്ലോ, എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് എനിക്കറിയില്ല. ഞാനിവിടെ അന്വേഷിച്ചപ്പെട്ട നാല് ദിവസമായിട്ട് കത്തി പടർന്നിരിക്കുകയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം മരങ്ങൾ കേട്ടോ, നമ്മൾ വണ്ടിയായിട്ട് വരുന്നവർ ഈ മരങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് വീഴുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ഷെയർ ചെയ്ത് നല്ലൊരു സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.